ഒരു അക്കൗണ്ട് ചാനലാവണമെങ്കിൽ മിനിമം ഒരു മൂന്ന് വീഡിയോ ഇട്ടാൽ അത് ചാനലാവും. അതിനുശേഷം നമുക്കൊരു അമ്പത് സബായി കഴിഞ്ഞാൽ നമുക്ക് ലൈവ് റിക്വസ്റ്റ് മീൻ ഇത് അപ്ലൈ ചെയ്യാം. അപ്ലൈ മീൻസ് വെരിഫിക്കേഷൻ. അത് കഴിഞ്ഞ് വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമുക്ക് ലൈവ് ഇട്ട് തുടങ്ങാം. അങ്ങനെയാണ് ഇടേണ്ടത്. ലൈവ് ഇടാൻ മീൻസ് താഴെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന പ്ലസ് സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് ലൈവ് വരും. പിള്ളയെ എന്ന് വിളിച്ചാൽ സ്പാം ഉറപ്പാണ് എന്ന് ആണോടാ? വിളിക്കും. ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചു പിള്ളേച്ചാന്ന് കണ്ടാ, ആരായാലും ഉപേക്ഷിച്ചു പോവും. I am again back. പിള്ളേച്ച നീ ഇത് കാണുന്നില്ലേ? നവത ചേച്ചി തിരിച്ചു വന്നിട്ട് പിന്നെയും ആ ക്യാപ്പ് തിരിച്ചു പിടിച്ചു. ഞാനിപ്പോൾ വീഡിയോസ് ഇടാറില്ല. ആണോടാ? എത്ര സബുണ്ട് നൗറ? അമ്പതുണ്ടോ? എന്നാ പിന്നെ ലൈവ് ഇട്ട് തുടങ്ങാലോ. ഫുഡ് കഴിച്ചോ എല്ലാവരും? ഇല്ലടാ, ഞാൻ എത്ര നേരം ഇവിടെ ഇരിക്കണു നവത ചേച്ചി. വീഡിയോസ് ഇടാത്തത് കൊണ്ട് ലൈവ് ഇടാൻ പറ്റില്ലല്ലോ എന്ന്. ഇല്ലടാ, വീഡിയോസ് ഇടാ ഇടുന്നോണ്ട് ലൈവ് ഇടാ അങ്ങനെയൊന്നുമില്ല. മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ചാനലാവുമല്ലോ. അമ്പത് സബ് ഉണ്ടെങ്കിൽ നിനക്ക് ലൈവ് ഇടാം. ലൈക്ക് തൊണ്ണൂറായില്ലേ ഗോയ്സ്? ഇല്ലടാ, എൺപത്തി അഞ്ചിൽ നിൽക്കുവാണ്. എന്നാൽ ഞാൻ പോകട്ടെ ചോദിക്കണം. ആ നൂറാ പോയിട്ട് വാടാ, പോയിട്ട് വാടാ. രേഷ്മ പോയോ? ഏയ് ഇവിടെ തന്നെ ഉണ്ട് നവത ചേച്ചി. ഇതാ പിള്ളേച്ചാന്ന് വിളിച്ച് കുത്തിരിക്കുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് സബ്, ഒരു ആറ് സബ് ചെയ്യൂ ഗൈസ്. അതെ അതെ, നമ്മൾ ഇത്രയും പറഞ്ഞിട്ട് നോക്ക്. അല്ല എന്നാലും ഇന്ന് സബ് കയറി കേട്ടോ. എണ്ണൂറ്റി എണ്ണൂറ്റി അറുപത്തി അറുപത്തി രണ്ടായിരുന്നു ഗൈസ്. എണ്ണൂറ്റി അറുപത്തിരണ്ട്, എണ്ണൂറ്റി എഴുപത്തിരണ്ട്, എണ്ണൂറ്റി എൺപത്തിരണ്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റിനാല്, മുപ്പത്തിനാല്, മുപ്പത്തിരണ്ട് പേര് സബ് ചെയ്തു കേട്ടോ. അത് വലിയൊരു സബ്ബാണ്. Thank you, thank you. നമ്മൾ പറഞ്ഞിട്ട് അത്രയും പേര് സബ് ചെയ്തല്ലോ, വലിയൊരു സന്തോഷം. ഇല്ല നവിത ചേച്ചി എന്ന് പറയുന്നത് രേഷ്മ. അതെ അതെ അതെ, രേഷു പറ്റില്ല, ചപ്പാത്തി മെഷീൻ ഇറക്കണം, ഫണ്ട് വേണം. നവിത ചേച്ചി, ഈ ഷള്ള എന്ന് പറഞ്ഞത് എന്താന്ന് മനസ്സിലായാ? പിള്ളേച്ചന്റെ വേറെ I D, അതില് രേഷ്മയുടെ ഷായും പിള്ളേച്ചന്റെ ളായും, അതാണ് ഷള്ള. എനിക്ക് വയ്യ. എത്രയായി സബ് എന്ന് ചേച്ചി? നയൻ എയ്റ്റ് നയൻ സിക്സോ സംതിങ്, എയ്റ്റ് നയൻ ഫോർ. സൗമ്യ ചേച്ചി ഹായ്. സൗമ്യ ചേച്ചി, ചേച്ചി ലൈക്ക് അടിക്ക് ചേച്ചി. എക്സാം ഉണ്ടായിരുന്നു, അടിപൊളിയായോ സൗമ്യ ചേച്ചി? ട്വന്റി ഫൈവ് ലാക്സിന്റെ ജപ്പാൻ മെയ്ഡ് മെഷീനാണ് ചപ്പാത്തി പരത്താൻ ഇറക്കുന്നത്. ആ ട്വന്റി ഫൈവ് ലാക്സ് ആര് മുടക്കണ്ട പിള്ളേച്ചാ. എല്ലാവരും സബ് ചെയ്യൂ വേഗം. അതെ അതെ, എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സഹായിക്കൂ. നമ്മൾ നയൻ ഹൺഡ്രഡിലോട്ടേക്ക് അടുക്കുന്നു. പിള്ളേ എൻ്റെ വീട്ടിൽ ചപ്പാത്തി ഫ്രീ ആയി തരണേ, എൻ്റെ വീട്ടിൽ ചപ്പാത്തി ഫ്രീ ആയി തരണേ. എന്തായാലും നീയാണ് പരത്തണത് രേഷ്മ, നീ തന്നെ എടുത്തിട്ട് പോയിക്കോ. സോ ചേച്ചി ഈ I D പേര് വല്ലാത്തൊരു പേര് അല്ലേടാ. ഉം അവന്റെ ബുദ്ധി നോക്ക് നീ ഷള്ള. എന്നാൽ ഞാനില്ല, എൻ്റെ അടുത്ത് അത്ര പൈസ ഇല്ല എന്ന് പറയുന്നുണ്ട്. നീ ഇപ്പൊ തന്നെ എസ്കേപ്പ് ആയാ നീ രക്ഷപ്പെട്ടു. ഓ my God എന്ന് പറയുന്ന നവിത ചേച്ചി. ചേച്ചി അവര് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി, നന്നായിരുന്നു പറയണ. ആണോ ചേച്ചി? അടിപൊളിയായില്ലേ? ഉം. ചേച്ചി വയ്യായ എങ്ങനെയുണ്ട്? ഡോക്ടറെ കണ്ടു, എന്തു പറഞ്ഞു? ചേച്ചി നിങ്ങളെ വീട്ടിൽ ചപ്പാത്തി തന്നാൽ എൻ്റെ കമ്പനിക്ക് ആർ ബി ഐ ലോൺ തരേണ്ടി വരും പറയുന്നുണ്ട്.
മനീഷേട്ടൻ ഇതൊക്കെ കാക്ക കേൾക്കുന്നുണ്ടോ എന്തോ? ഭാര്യ ബിസിനസ് വുമൺ ആയി. രേഷ്മയടി പെണ്ണെ എന്താ പെണ്ണേന്ന് വിളിക്കുന്നുണ്ട് നവീന ചേച്ചി. നമ്മളെയൊന്നും കൂട്ടില്ല ചേച്ചി, ബിസിനസ് വിമൻസ്. അപ്പൊ മനീഷ് ഡൈവേഴ്സ്. ചേച്ചി ഞാൻ ഇവിടെ ഉണ്ട് പറയണ്ട് രേഷ്മ. അതെ അതെ രേഷു, പത്ത് ചപ്പാത്തിയോ ഇരുപത്തഞ്ച് രൂപ ഡെയിലി നഷ്ടം. പത്ത് ചപ്പാത്തിയോ? പത്ത് ചപ്പാത്തി അവന്റെ അവളുടെ വീട്ടിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കച്ചവടം നടത്തേണ്ട ആവശ്യമില്ലല്ലോ. ആരാ ഈ ഷള്ളപ്പേരിട്ടത് സു ചേച്ചി? അവൻ തന്നെ. ഇത് ഒരു ചോദ്യമാണോടാ അബി? നിനക്ക് അറിഞ്ഞൂടെ അവന്റെ ഒരു ലെവല്? അവൻ തന്നെ ഇട്ടാണ്. മനീഷ് വന്നിട്ടില്ല, വരുന്ന വരു വരുന്നേ ഉള്ളൂ. മനീഷേട്ടൻ വന്നിട്ട് വേണം എനിക്ക് ഈ ഷള്ളപ്പേരൊന്ന് പറഞ്ഞു കൊടുക്കാൻ. മനസ്സിലായി പറയണത് ചേച്ചി. അതെ അതെ, നമ്മളൊന്നും മൈൻഡില്ല ചേച്ചി. മോളു ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ബ്രോ ഫുഡ് കഴിച്ചില്ല. ഞാന് ഞാൻ ഏഴ് മണിക്ക് മറ്റും വന്നതാണ്. പിന്നെ ഞാൻ നിന്റെ പണിക്കാരായിട്ട് അവിടെ നിൽക്കണോ പിള്ളേ എന്ന് ചോദിക്കുന്നുണ്ട്. സന്ദീപേട്ടൻ വന്നു തോന്നുന്നു കേട്ടോ. പതിമൂന്ന് പേര് ലൈവ് കാണുന്നവർ നിങ്ങൾ സബ് ചെയ്തതാണോ? ലൈക്ക് ചെയ്യൂ ഗൈസ്, ലൈക്ക് അടിക്കൂ. ഉണ്ണി വന്നുട്ടാ. രേഷ്മ ചേച്ചി ഒരു ചപ്പാത്തിക്ക് ഇരുപത് രൂപ പോരേന്ന്. പിള്ള മൂന്ന് രൂപയ്ക്ക് കൊടുക്കാന്നാ പറഞ്ഞത് അബി. മനീഷേട്ടൻ വന്ന പിള്ളയെ വാരി തേച്ചൊട്ടിക്കുന്ന സംശയമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കില്ലേ? ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. നമ്മൾ നൂറിലോട്ട് അടുക്കുന്നു. എടാ ഗ്രീൻ സ്ക്രീൻ എന്ന് കാണുന്നുണ്ടല്ലോ പിള്ളേച്ച, അതെന്താ? ഒന്നിട്ട് നോക്കട്ടെ.